നാഷണൽ ഫയർ ഡേയുടെ ഭാഗമായി വൈപ്പിൻ അഗ്നിരക്ഷാ നിലയത്തിൽ ആഘോഷ പരിപാടികൾ നടത്തി. നാഷണൽ ഫയർ ഡേയുടെ ഭാഗമായി വൈപ്പിൻ അഗ്നിരക്ഷാ നിലയത്തിൽ പതാക ഉയർത്തുകയും അനുബന്ധ ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. വൈപ്പിൻ നിലയത്തിലെ ജീവനക്കാർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ആപദാമിത്ര അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വാഹനജാഥ നടത്തി. സുരക്ഷാ ലഘുലേഖകൾ വിതരണം ചെയ്യുകയും ജനങ്ങൾക്ക് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. ഇതോടനുബന്ധിച്ച് വഴിയാത്രക്കാർക്കായി സംഭാര വിതരണവും നടത്തി.
ഏപ്രിൽ 14 ദേശീയ അഗ്നിശമന ദിനത്തിന്റെ ഭാഗമായി വൈപ്പിൻ നിലയത്തിലും വിപുലമായ പരിപാടികളാണ് ഈ വർഷം ആചരിച്ചത്. ഇന്ന് നമ്മൾ വാഹന പ്രചരണ ജാഥ നടത്തി. അതുപോലെ തന്നെ ജനങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ക്ലാസ് നടത്തി, ലഘുലേഖ വിതരണം നടത്തുകയുണ്ടായി. അതുപോലെ തന്നെ ദൂരത്ത് വരുന്ന ആൾക്കാർക്ക് ദാഹമകറ്റാൻ വേണ്ടി കുടിവെള്ള വിതരണം, മോര് വിതരണം ഉണ്ടായിരുന്നതാണ്.